Hello, welcome back to A B F Vlogs. അപ്പോൾ ഇന്നത്തെ റെസിപ്പി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ muttayum pazhavum chikkiyathu. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനോ അല്ലെങ്കിൽ ഈവനിങ് സ്നാക്കായിട്ടോ ഒക്കെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം നമുക്ക്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ മൂന്ന് ഏത്തപ്പഴമാണ് എടുത്തേക്കുന്നത്. ഏത്തപ്പഴം തോലെല്ലാം കളഞ്ഞ് ചെറിയ പീസുകളായിട്ട് കട്ട് ചെയ്ത് മാറ്റി വയ്ക്കുക. പിന്നെ വേണ്ടത് നമുക്കൊരു മൂന്ന് മുട്ടയാണ്. അപ്പോൾ മുട്ടയിലോട്ട് നമ്മൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയും ഒരു കാൽ ടീസ്പൂണിൽ താഴെ ഉപ്പും കൂടെ ആഡ് ചെയ്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് പഞ്ചസാര ഒന്ന് ജസ്റ്റ് ഒന്ന് അലിഞ്ഞ് കിട്ടുന്നോടം വരെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതും കൂടെ നമുക്ക് മാറ്റി വയ്ക്കാം. പിന്നെ വേണ്ടത് നമുക്കൊരു പാൻ ചൂടാക്കാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഈ പാന് നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോഴത്തേനും ഇതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂണോളം എണ്ണ ഓ നെയ്യ് ഒഴിച്ചു കൊടുക്കുക. നെയ്യൊന്ന് ചൂടായി വരുമ്പോഴത്തേനും ഇതിനകത്തോട്ട് കിസ്മിസും കാഷ്യൂ ആണ് ഇട്ട് കൊടുത്തേക്കുന്നത്. അതൊന്ന് റോസ്റ്റ് ചെയ്ത് മാറ്റി വയ്ക്കുക. ഈ നെയ്യിലോട്ട് തന്നെ നമുക്ക് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന പഴം ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നെയ്യ് അല്പം കൂടെ ആവശ്യമെന്ന് തോന്നുവാണെങ്കിൽ കുറച്ചും കൂടെ നമുക്ക് ചേർത്ത് കൊടുക്കാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിപ്പോൾ എനിക്ക് ഇത്രയും നെയ്യ് തന്നെ മതിയാവും. അപ്പോൾ പഴം ഒന്ന് നല്ലതുപോലെ വഴറ്റി ഒന്ന് ഉടഞ്ഞു വരുന്നോടം വരെ ഒന്ന് വഴറ്റി കൊടുക്കുക. അപ്പോൾ ഒരു മുക്കാൽ ഭാഗത്തോളം ഉടഞ്ഞു വരുമ്പോഴത്തേനും ഇതിനകത്തോട്ട് ഒരു ടേബിൾ സ്പൂണും കൂടെ പഞ്ചസാര ചേർത്ത് കൊടുക്കണം. അതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമ്മൾ മുട്ടയിലും പഞ്ചസാര ഉപ്പും കൂടെ മിക്സ് ചെയ്ത് വെച്ചേക്കുന്ന ആ മിക്സ്ചറും കൂടെ ഇതിനകത്തോട്ട് ഒഴിച്ചു കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ഒരു അഞ്ച് പത്ത് മിനിറ്റോളം നമ്മളിത് ഇങ്ങനെ കുക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ എഗ്ഗൊക്കെ ഒന്ന് നല്ലതുപോലെ ഒന്ന് വെന്ത് വരുന്നോടം വരെ ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. അതൊരു മുക്കാൽ ഭാഗം കുക്കാകുമ്പോഴത്തേനും ഇതിനകത്തോട്ട് നമ്മൾ വറുത്ത് മാറ്റി വെച്ചേക്കുന്ന കാഷ്യൂവും കിസ്മിസും ഇട്ട് കൊടുക്കുക. ഈ സമയത്ത് വേണമെങ്കിൽ നമുക്ക് അല്പം തേങ്ങ ചിരവിയതും കൂടെ ചേർക്കാം. അതും സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഒന്ന് ട്രൈ.
ഇത് നമുക്ക് മിക്സ് ചെയ്യുമ്പോഴത്തേനും പാനിൽ നിന്ന് ഫുള്ളായിട്ട് വിട്ട് വരുന്ന ആ ഒരു പരുവമാകുമ്പോഴത്തേനും നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്ത് സെർവ് ചെയ്യാവുന്നതാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കി ഫീഡ്ബാക്ക് അറിയിക്കുക കേട്ടോ.